സിനിമ ചെയ്യാതെ വെറുതെ ഇരുന്നാൽ തനിക്ക് തുരുമ്പ് പിടിക്കുമെന്ന് മോഹൻലാൽ. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ പ്രൊഫഷനോടുള്ള പാഷനാണ് എന്റെ ഊർജം. നിങ്ങൾ നിങ്ങളുടെ തൊഴിലിനെ ഇഷ്ടപ്പെടണം. അങ്ങനെയാണ് എന്റെ എല്ലാ ദിവസവും മനോഹരമാകുന്നത്. മികവുറ്റ അഭിനേതാക്കൾക്കും സംവിധായകർക്കുമൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ അനുഗ്രഹത്താലാണ് ഞാൻ വളർന്നത്. എന്റെ ജോലിയോട് എനിക്ക് ആത്മാർത്ഥതയുണ്ട്. ഞാനൊരു അഭിനേതാവാണ്. ക്രിയേറ്റിവിറ്റിയാണ് എന്റെ ഊർജം. ഇത് സിനിമയിലെ എന്റെ 47-ാമത്തെ വർഷമാണ്. സാധാരണയായി ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാകും അടുത്ത സിനിമ ചെയ്യുക. പക്ഷേ അടുത്തിടെയായി എനിക്ക് ചില പ്രൊജക്റ്റുകൾ മാറ്റിവെക്കേണ്ടതായി വരുന്നുണ്ട്. ഒരു വർഷത്തിൽ ഞാൻ 36 സിനിമ വരെ ചെയ്തിട്ടുണ്ട്. എനിക്കത് പുതിയ കാര്യമല്ല. ഞാൻ വിശ്രമിക്കുകയാണെങ്കിൽ എനിക്ക് തുരുമ്പ് പിടിക്കും, മോഹൻലാൽ പറഞ്ഞു. സംവിധായകനാവുക എന്നത് താൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത കാര്യമല്ല. അപ്രതീക്ഷിതമായി സംഭവിച്ചു പോയതാണ്. കഥ കേട്ടപ്പോൾ വ്യത്യസ്തമാണെന്ന് തോന്നി. ഞങ്ങൾ നിർമ്മിക്കാം, ആര് സംവിധാനം ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ 4 പതിറ്റാണ്ടിനെക്കുറിച്ച് ചിന്തിച്ചു. ഹൃദയത്തിൽ നിന്ന് ഒരു സമ്മാനം എന്നെ സ്നേഹിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. ബറോസ് പൂർണ്ണമായും എന്റെ കലാസൃഷ്ടിയാണ്. മറ്റൊരു സംവിധായകനെ ഞാൻ അനുകരിച്ചിട്ടില്ല. ബറോസിന് ശേഷം മറ്റൊരു സിനിമ ഞാൻ സംവിധാനം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല, മോഹൻലാൽ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.